Hello guys, welcome back to another video.
ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
ഓക്കെ, ഇന്ന് നമ്മൾ ബേബി ഇൻ യെല്ലോൻ്റെ പാർട്ട് 2 ആണ്. നമുക്ക് നേരെ ഗെയിമിലേക്ക് പോവാം. ഓക്കെ, നമ്മളിപ്പോൾ ലിഫ്റ്റിലാണുള്ളത്. അതിനുശേഷം നമ്മളൊരു ഇതാ ഈ റാബിറ്റിൻ്റെ പിന്നാലെ പോയിട്ട് നമ്മളൊരു ലിഫ്റ്റിലാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഒടുക്കത്തെ ഗുഡ് നൈറ്റും പറഞ്ഞിട്ടാണ് മറ്റേ ചങ്ങായി പോയത്. ഓക്കെ, പോട്ടാ,
ഞാൻ പോവൂല, ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു.
ഓപ്പണോ? ഇനി നമ്മൾ തുറന്നു കൊടുക്കണം. ഇനി പോട്ടെ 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 പോട്ടെ. ആ തെണ്ടി. ഇനി ഓക്കെ, ക്യാച്ച് the baby. പിടിക്കാൻ പറ്റുന്നില്ല. അതാ പോയി. ഫെയിൽഡോ? ഓ, ഇൻവെസ്റ്റിഗേറ്റ് അപ്പാർട്ട്മെൻറ്റ്. എന്തോ? ഓ ഓക്കെ, ഇതിൽ നമ്മൾ ഒരു പേപ്പർ, 3 പേപ്പർ അങ്ങനെ കണ്ടുപിടിക്കണം. ആ, ഒരു പേപ്പർ കിട്ടി. ഇനി 2 പേപ്പറും കൂടി. ആ, അതാ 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 രണ്ടാമത്തെ പേപ്പർ. ഇതാ മൂന്നാമത്തെ പേപ്പറും കിട്ടി. ആ ഗൈസ്, നമ്മൾ പിയാനോ വായിക്കുകയാണ്. എന്തോ സീക്രട്ട് ബട്ടൺ. ഓ, അടി കൂടെ ഒരു വഴിയുണ്ട്. അടിക്ക് അടിക്ക് അടിക്ക്, ഇതിൽ കൂടെ പോ. ഓക്കെ, ദൈവമേ, എന്തുവാടേ ഇത്? ഗൈസ്, ഈ ഗെയിമിന് വെറും 100 എത്ര MB ഉള്ളൂ. നല്ല അടിപൊളി ഗ്രാഫിക്സ് ആണ്, കമ്പ്യൂട്ടർ ലെവൽ ഗ്രാഫിക്സ് ഉണ്ട്. ഓക്കെ, ഇനി ഈ പാട്ടിൻ്റെ പെട്ടി എടുത്തിട്ട്, കാസറ്റ് എടുത്തിട്ട് നമ്മൾ മറ്റേതിൽ പോയി പ്ലേ ചെയ്യേണ്ടി വരും. അമ്മേ, എടാ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. നീ തരണ്ട, നീ തരണ്ട, നിൽക്ക് നിൽക്ക്, പാട്ടാദ്യം വെക്കട്ടെ. അപ്പം ഇനി ഇങ്ങോട്ട് വരുന്നുണ്ടാവും. ആ താടാ, ഓടായിരുന്നു. മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കേണ്ട താക്കോലാ. ഓ, കരണ്ടില്ല. ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ട് കരണ്ടില്ലാന്നാ. എന്തടാ പട്ടി. പിന്നെ ലോക്ക് 43. ഓക്കെ, അത് മൈൻഡിൽ വെച്ചേക്കാം, എവിടെയെങ്കിലും ആവശ്യം വരും.
ആ ഇല്ല. അപ്പോൾ നമ്മൾ ഒന്നുമില്ല, കിട്ടി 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 കിട്ടി. ഓക്കെ, ഇത് തുറക്കുക. ആ, അതവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഓക്കെ, ഈ നീല സാധനം എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് വെക്കേണ്ടി വരും. ഓക്കെ, റെഡി ആയില്ലേ?
My gender. I'm a mechanic.
ഓ, അപ്പുറം ഒരെണ്ണം കൂടി ഉണ്ട്, റോസ്. ഇത് അതിവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ആ 17 17 17. ആ 43 അടിച്ചു. ഞാൻ 17 17 17. ആ തുറന്നു തുറന്നു തുറന്നു. ഇതിൻ്റെ ഉള്ളിൽ എന്നാ? ഇനി അതിൻ്റെ ഉള്ളിൽ എന്തെന്നാന്ന് ആദ്യം നോക്കണം. അതിൻ്റെ ഉള്ളിലേക്ക് എന്തെങ്കിലും എടുത്ത് ഇട്ടോക്കാം. ഓക്കെ, ഗ്ലാസ് ഇട്ടോക്കാം. സൗണ്ട് കേൾക്കുന്നുണ്ട്. അതാ ഇതിൻ്റെ അകത്ത് കോയിൻ എടുക്ക്, കോയിൻ എടുക്ക്. അതിൻ്റെ അകത്തിട്. 3 C2 അല്ലേ? C2. ആ സംഭവം കിട്ടി, സംഭവം കിട്ടി. എടുത്ത് എടുത്ത് എടുത്ത്. ഇനി ഇത് നേരെ അപ്പുറം കൊണ്ട് വരണം. എന്നിട്ടായിരിക്കണം ആ ലിവർ വലിക്കണ്ട. അപ്പം കറണ്ട് വരും. അങ്ങനെ നമ്മൾ മെക്കാനിക് ആവും. അവനപ്പുറത്തെ സാധനം പൊട്ടിച്ച്. ആ ആ ഈ ഇതിനെടുത്തിട്ട് നമുക്ക് ആ ലോക്കറിലിടാം. ഉള്ളു പോടാ വണ്ടി. അടച്ചോ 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 അടച്ചോ. അതിലിട്ടോ അതിലിട്ടോ. ഓക്കെ, കറണ്ട് വന്നിട്ടുണ്ട്. എൻ്റെ നമ്പർ ഞാൻ വേണേൽ താഴെ കൊടുത്തേക്കാം. കറണ്ട് പോയി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് വിളിച്ചോളേ.
No?
ഇനി ഇത് തുറക്കാൻ പറ്റുമോ? ഓ തുറക്കാം. മോനെ, എനിക്ക് മോനോട് വലിയ ദേഷ്യമൊന്നുമില്ല. ബാ, ഞാൻ മോന് പാല് പോയി. നോ എസ്കേപ്പോ? Don't leave. ഇല്ല, ഞാൻ പോകുന്നൊന്നുമില്ല. Don't leave. ഇല്ലടാ, ഞാൻ പോവില്ലടാ ചക്കരെ. എന്തുവാടാ ഇത്? ആ ലെഫ്റ്റിലേക്ക് കയറാം. അയ്യോ, എന്തെന്ന്? Okay, thank you, good night. Okay, നമ്മളപ്പോൾ ഇതിൻ്റെ ഓടി ഓടി ഓടി.
How fast I really am. I'm fast as fuck, boy. I'm fast as fuck, boy. Still fast as fuck, boy. Come get some. <laughs> Jump.
അടങ്ങി പോകൂ.
3 weeks later.
ഓ, എന്തുവാടേ ഇത്? ഒരു അപ്പാർട്ട്മെൻറ്റ് മുഴുവനാണ് നശിപ്പിച്ചല്ലോ. അയ്യോ, പിന്നാലെ വരുന്നുണ്ട്. വഴി തടയുന്ന അതിൻ്റെ ഇടയിൽ. കേറി കേറി, അടക്കി അടക്കി അടക്കി. അത് കേറില്ല കേറില്ല കേറില്ല. ഓ, ഇവിടെ രക്ഷപ്പെട്ടു നമ്മള്. ആ, ഇവിടെ ഉണ്ടായിരുന്നു അമ്മായി. അച്ചടോ, പാട്ടും കേട്ട് രസിക്കല്ലേ പൊന്നെ കഴിവേറി. ഞാനൊന്നും പറയുന്നില്ല. എന്നാ പാട്ടും കേട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നോ. ആ ആ ആ ഓക്കെ. ഇത് വീട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാ? ഇത് ഈ ഭാഗത്തായിരുന്നില്ലല്ലോ ഫ്രിഡ്ജ്. ഫ്രിഡ്ജ് അപ്പുറമായിരുന്നില്ലേ ഉണ്ടായേ? അപ്പുറത്തേക്ക് മാറിയാ? ഉണ്ട് കേട്ടാ. കോണിപ്പടിയൊന്നും ഇവിടെ അല്ല, കോണിപ്പടിയൊക്കെ അപ്പുറമായിരുന്നില്ലേ? ഓക്കെ, ഇനി ഡയപ്പർ മാറ്റുക.
എന്തൊക്കെയാണ് നടക്കുന്നേ?
8 ബോട്ടിൽ ഫ്രം the ഫ്രിഡ്ജോ? അതല്ലേ നമ്മളിപ്പോൾ കൊടുത്തേ? ആ ആ അപ്പടി അങ്ങനെ ടൈം ലാപ്സ് അല്ലേ? എന്നെ ലൂപ്പിലിട്ട്. ആ, മുകളിലേക്കല്ലേടാ, എനിക്കറിയാം വഴി മുകളിലേക്ക്. ആ, ഏത് ഡയമണ്ട് ആണല്ലോ. ആ ആ ആ ലിഫ്റ്റ് കയറാം, ലിഫ്റ്റ് കയറാം. ഓക്കെ, അടച്ചോ അടച്ചോ അടച്ചോ. അവന്മാർ ലൂപ്പ് കുടി. താക്കോലോടെ താക്കോല് പോയി എൻ്റെ ഇട്ട്. അടിപൊളി. ഈ ചേത്താൻ്റെ വീട്ടിൽ തന്നെ എത്തിയിട്ടുണ്ട്. താക്കോല് പൊട്ടിച്ച്. എടാ, നിൻ്റെ കണ്ണിൽ എന്താ സീറോ ലൈറ്റാണോ? Take baby to the bed. Okay, close ചെയ്, ക്ലോസ് ചെയ്തോ. എന്നിട്ട് താഴെ പോയിട്ട് chill out, watch TV. TV-യോ? ഈ സമയത്താണോ TV ആണെന്ന്? Take baby to the bed. അവിടെ നിൽക്ക്. ഇനി ഇതിനെ പിന്നെയും കൊണ്ടുപോയി കടത്തേണ്ടി വരുമോ? താക്കോൽ എന്തിനാണ് ഇനി പൊട്ടിച്ചാകെയുള്ള എൻ്റെ ഒരു പ്രതീക്ഷയായിരുന്നു. ഇതാ താക്കോല്, താക്കോല്. അപ്പുറത്തെ റൂമിൻ്റെ താക്കോല് കിട്ടി. തുറന്നു തുറന്നു. ഇവിടെയും വന്ന് ചേർത്ത. ഒറ്റ മിനിറ്റ്. ഈ ലൂപ്പ് സ്റ്റാർട്ടായതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ലിഫ്റ്റിൽ കയറിയിട്ടല്ലേ? ലിഫ്റ്റിലേക്ക് പോയാ, ലിഫ്റ്റിലേക്ക് പോ, ലിഫ്റ്റിലേക്ക് പോ. അടക്കി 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 അടക്കി. ഈ ലിഫ്റ്റിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മൾ ലൂപ്പിലേക്ക് പെടുന്നത്. ഓക്കെ, നമ്മൾ പിന്നെ ആ ലിഫ്റ്റിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഓക്കെ, പഴയ ഇതിലേക്ക് എത്തി. അപ്പോൾ താക്കോലോ? ഓക്കെ, താക്കോല് കിട്ടി. നമ്മൾ ഓൾറെഡി മറ്റേ ഡോറ് തുറന്ന് വെച്ചതാണല്ലോ. ഇനി ഇതിൻ്റെ താക്കോല് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുക. ഓക്കെ, ചിള്ളി ചെക്കൻ കാരണം നമുക്ക് ഫുള്ള് പണിയാണ്.